പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ ആരോഗ്യ ഉപകേന്ദ്രം കെട്ടിടത്തിന് ശിലയിട്ടു. പടിഞ്ഞാറേക്കൂറ്റ് വിശ്വനാഥൻ സൗജന്യമായി നൽകിയ ഭൂമിയിലാണ് അമ്പത്തിയഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചിലവിട്ട് ആരോഗ്യ ഉപകേന്ദ്രത്തിന് കെട്ടിടം നിർമ്മിക്കുന്നത്. E T Tyson M L A ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president N K Abdul Nasar, standing committee ചെയർപേഴ്സൺമാരായ E R Sheela, Hemalatha Rajukuttan, Sayida Muthukoya Thangal, ഭരണസമിതി അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ കെ ബേബി, ആർദ്രം ജില്ലാ mission coordinator doctor Sreejith, medical officer, ആരോഗ്യ പ്രവർത്തകർ, മറ്റുദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ തടസ്സങ്ങളൊക്കെ നീക്കി നമുക്കത് ചെയ്യാൻ കഴിയുമെന്നൊരു വിശ്വാസം. ഇവിടെയാണെങ്കിൽ നമുക്ക് സ്ഥലം പടിഞ്ഞാറേക്കുറ്റ് വിശ്വനാഥൻ എന്ന് പറയുന്ന ആളുടെ വഴി ലഭ്യമായതുണ്ട്. മാത്രമല്ല, നമുക്ക് ഫണ്ടും ലഭിച്ചിട്ടുണ്ട്, അല്ലേ? അൻപത്തഞ്ച് ലക്ഷം രണ്ട് ഗഡുക്കളായി കിട്ടാവുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഈ രംഗത്ത് പ്രവർത്തിക്കാൻ, ആരോഗ്യ സംരക്ഷണത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സബ് സെന്റർ ഉണ്ടാക്കാൻ എളുപ്പം കഴിയുന്ന സ്ഥിതിയുണ്ട്. അത് നമുക്ക് മറ്റ് നൂലാമാലകളൊന്നുമില്ലാതെ വേഗത്തിൽ തീർക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പെരിഞ്ഞനം പഞ്ചായത്തിനുള്ളൊരു പ്രത്യേകത സി എച്ച് സിയും കൂടെ ഉൾപ്പെടെയുള്ള പ്രദേശമാണ്, അല്ലേ? കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുള്ള പ്രദേശമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി നന്നായി വരേണ്ടതാണ് കാര്യങ്ങളെല്ലാം. വെച്ചിട്ടുണ്ടെങ്കിൽ.